നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേലിലേക്ക് 100-ലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ച ഹിസ്ബുള്ള ഭീകരർ. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്ത് മാത്രം 35-ലധികം റോക്കറ്റുകളാണ് ഇത്തരത്തിൽ വിക്ഷേപിച്ചത് എന്നും ഇവർ ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഇസ്രയേലും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. അടുത്തിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. എത്ര റോക്കറ്റുകളെ പ്രതിരോധിക്കാനായി എന്നുള്ളതിലടക്കമുള്ള കാര്യങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഹിസ്ബുള്ളയുടെ നീക്കത്തിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഗസയിൽ മാനുഷിക സഹായത്തിനായി കാത്തുനിന്ന ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് മറ്റൊന്ന് വരുന്നത്. കുവൈത്ത് റൗണ്ട് എബൌട്ടിന് സമീപം സഹായം സ്വീകരിക്കാൻ കാത്തുനിന്ന ഫലസ്തീനികൾക്ക് നേരെ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ഗസയിലെ സർക്കാർ മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മാനുഷിക സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ മുമ്പും ആക്രമണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 400 ആയെന്നും 1300 പേർക്ക് പരിക്കേറ്റതായും പ്രസ്താവനയിൽ വ്യക്തമാക്കി. തെക്കൻ ഗസയിൽ സഹായ ട്രക്കുകൾക്കായി കാത്തുനിന്ന ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയും വെടിയുതിർക്കുകയും ചെയ്തു. ഇവിടെ 9 പേർ കൊല്ലപ്പെടുകയും 20-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസം അൽ റജൈദ് സ്ട്രീറ്റിലെ നബൂലീസി റൗണ്ട് അബൌട്ടിന് സഹായ ട്രക്കുകളിൽ ഭക്ഷണം എത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ഇസ്രായേൽ വെടിവെപ്പ് നടത്തുകയും 115-ലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയുടെ വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നിരുന്നു. സംഭവത്തിൽ വിശദ അന്വേഷണം വേണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ച് ഇസ്രായേൽ തങ്ങളുടെ ആസൂത്രിത വംശഹത്യ റമദാനിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അവരുടെ ആക്ഷേപം. ഇതുവരെ 31,184 പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. 72,889 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 8 കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ അധിനിവേശ സേന നടത്തിയത്. ഇതിൽ 72 പേർ കൊല്ലപ്പെടുകയും 129 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇരയാകുന്നതിൽ 72% കുട്ടികളും സ്ത്രീകളുമാണ്. പട്ടിണി കാരണം 27 കുഞ്ഞുങ്ങളാണ് ഇതുവരെ ഗസയിൽ മരിച്ചു വീണത് എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയും മറ്റൊരിടത്ത് വരുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെയുള്ള മറുപടിയാണ് ഇസ്രായേൽ നൽകിയത് എന്നാണ് ഹമാസിന്റെ ഹിസ്ബുള്ളയുടെയും ഒക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വിശദാംശങ്ങൾ. എന്തായാലും ഹിസ്ബുള്ള റോക്കറ്റ് വിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതുവരെ ഹിസ്ബുൾ നടത്തിയ ഏറ്റവും വലിയൊരു ഓപ്പറേഷനാണിതെന്നാണ് മനസ്സിലാകുന്നത്. 100-ലധികം റോക്കറ്റുകൾ ഒരേ സമയത്തിൽ വിക്ഷേപിക്കുകയായിരുന്നു ഹിസ്ബുള്ള. എന്തായാലും കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചത്. വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്ത് മാത്രം 35-ലധികം റോക്കറ്റുകളാണ് ഇത്തരത്തിൽ വിക്ഷേപിച്ചത് ഒരേ സമയമെന്നാണ് ആരോപണം. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഇസ്രായേലും ശക്തമായ തിരിച്ചടി നടത്തിയിരിക്കുകയാണ്.